പത്ത് വർഷം പൂർത്തിയാക്കാൻ പോകുന്നു നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണം രണ്ടാം വട്ടം തീരാൻ വേണ്ടി ഇനി കഷ്ടി ഒരു വർഷമേ ഉള്ളൂ ഒരു വർഷം ഇല്ല എട്ടു മാസം അതെ ഫൈനടേയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരുന്നു അത് കഴിഞ്ഞിട്ട് ഒരു എട്ട് മാസത്തിനുള്ളിൽ പൊതു തെരഞ്ഞെടുപ്പ് വരുന്നു കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പത്ത് വർഷക്കാലമായി നമ്മുടെ യു ഡി എഫും കോൺഗ്രസ്സും പുറമെ അധികാരമില്ലാതെ ണം പിണറായി വിരുദ്ധ വികാരത്തിൻ്റെ പേരിൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണത്തിൽ വരാം എന്ന് വി ഡി സതീശനും യു ഡി എഫിലെ പ്രമുഖരെല്ലാവരും അനപായസം ഉണതിൻ്റെ ഇടയിലാണ് രാഹുൽ മാങ്കുട്ടത്തിൻ്റെ ഈ സ്ത്രീ പീഡന പരാതി ഉയർന്നു വരുന്നത് അതിൽ കോൺഗ്രസ്സിന് ഒരു ചെറിയൊരു ഡാമേജ് ഉണ്ടായിട്ടുണ്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല അക്ഷരാർത്ഥത്തിൽ സതീശനാണ് അതിൽ വെട്ടിലായിരിക്കുന്നത് മുഖ്യമന്ത്രിക്കുപ്പായ അടിച്ച് യു ഡി എഫിൽ പല നേതാക്കളും ഏതെങ്കിലും തരത്തിൽ കണക്ക് രാഷ്ട്രീയമാണ് കണക്കൂട്ടിലൂടെയാണെങ്കിൽ തെറ്റ യു ഡി എഫിന് ഭരണത്തിലെത്താൻ സാധിച്ചില്ല എങ്കിൽ എന്തായിരിക്കും കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെയും അവസ്ഥ പ്രതിഭ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് കോൺഗ്രസ് ഇവിടെ നടത്തേണ്ടത് പ്രതിപിപ്പോൾ പറഞ്ഞതുപോലെ ഒരു ആൻ്റി ഇൻകമ്പൻസി ഫാക്ടർ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് ജയിക്കാൻ പറ്റും എന്ന ഒരു ധാരണയിലാണ് ഇരിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നടക്കില്ല കാരണം കഴിഞ്ഞ രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് പിന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇതുപോലെ ആൻറ്റി ഇൻകമ്പൻസി വരും നമുക്ക് ജയിക്കാൻ പറ്റും എന്ന് ഈസി ഒരു വാക്ക് വാക്കോവറ് അവർ മനസ്സിൽ കണ്ടു അല്ല കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എടുക്കുമ്പോൾ ഒരുപാട് പേർ അങ്ങനെയാണ് ഒരു വട്ടം ഭരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം പ്രതിപക്ഷമായിരിക്കും ഭരണത്തിൽ വരിക ഇങ്ങനെ പുട്ടിന് പീരയിടുന്ന പോലെയാണ് മാറി മാറി ഭരണം വരിക പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടർ ഭരണത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടത് അതിൻ്റെ പിന്നാമ്പ്രവർത്തമാനങ്ങൾ എന്തുവാവട്ടെ പക്ഷേ ഭരണത്തിൽ വന്നെന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോഴും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ഭരണവിരുദ്ധ വികാരം വിലക്കയറ്റം പോലുള്ള അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡി പോലുള്ള നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാം എന്ന് സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് ഈ ഡിത്തി പോലെ രാഹുൽ മാങ്കുട്ടത്തിൻ്റെ സ്ത്രീ പീഡന പരാതി ഉയർന്നു വരുന്നത് ഈ വിഷയം ബന്ധപ്പെട്ട് കോൺഗ്രസ്സിനകത്ത് തന്നെ കലാപം നടക്കുന്ന ഒരവസ്ഥയാണ് രാഹുലിനെ മാറ്റി നിർത്തണം എന്നുള്ളതും മാറ്റി നിർത്തിയത് ശരിയായില്ല എന്നുള്ളതും ഇനിയും തുടർ നടപടികൾ എന്നുള്ളതും അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് യു ഡി എഫ് അല്ല കോൺഗ്രസ് വെട്ടിലായിരിക്കുകയാണ് ഇവിടെ മുസ്ലിം ലീഗ് അവരുടെ അതൃപ്തി ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അധികാരമില്ലാതെ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല തീർച്ചയായിട്ടും ഒരുപക്ഷെ കേരളത്തിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയാൻ സാധ്യതയുണ്ടാവും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫിന് ഭരണം കിട്ടിയില്ല എങ്കിൽ അല്ല പ്രദീപ് ഇതിനകത്ത് യു ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ പ്രദീപ് സംസാരിച്ചൊക്കെ പറഞ്ഞു വി ഡി സതീശൻ്റെ കാര്യം വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ മിടുക്ക് തന്നെയാണ് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അവർ ജയിച്ചത് സതീശൻ്റെ ചില ആർഗ്യുമെന്റ്സ് ഇപ്പോൾ പി വി അൻവറിനെ കൂടെ കൂട്ടില്ല പി വി അൻവറിനെ പാലക്കാട് ഇലക്ഷൻ മുതൽ തന്നെ കൂടെ കൂട്ടില്ല അപ്പോഴത്തേക്കാണ് അൻവർ അവിടെ നിന്ന് ജാറിയത് മടു മറുകണ്ട ചാടി ഇവിടെ വന്നത് ആ സ്റ്റാൻഡിലൊക്കെ തന്നെ സതീശൻ വിജയിച്ച് നിൽക്കുകയായിരുന്നു ഇപ്പോൾ യു ഡി എഫ് നേരിടുന്നൊരു അവസ്ഥ അവർക്കൊരു തലയില്ല അവർക്ക് ഒരു തലയില്ല ഒരുപാട് പേർ തന്നെ ഇങ്ങനെ ഒരു ഒരുപാട് പേരിങ്ങനെ ഉണ്ട് ഒരേപോലെ ഒരുപാട് പേരുണ്ട് ഒരേപോലെ ഒരുപാട് പേര് മുഖ്യമന്ത്രി പദ ലക്ഷ്യം വയ്ക്കുമ്പോൾ ആര് നേതൃത്വം ആര് നേതൃത്വ പദവിയിലേക്ക് എടുത്ത് കാണിക്കാൻ പറ്റും പലരും മുഖ്യമന്ത്രിക്ക് ഉപ്പായ അടിച്ച് കാത്തിരിക്കുന്നുള്ളതാണ് അതെ ഒരുപാട് അതായത് ഞാൻ പറഞ്ഞുതരാം തരാം ഇപ്പോൾ വി ഡി സതീശൻ്റെ പേര് പൊങ്ങി വന്നപ്പോൾ ഇടക്ക് കേൾക്കുന്ന മറ്റു പേരുകൾ കെ സി വേണുഗോപാൽ പിന്നെ കേൾക്കുന്ന കാര രമേശ് ചെന്നിത്തല കെ സുധാകരൻ അങ്ങേയറ്റം ശശി തരൂര് ചിരി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടൂർ പ്രകാശ് എത്ര പേരായി ഇങ്ങനെ നേതൃത്വത്തിൽ ഒരേപോലെ ഒരുപാട് പേരാണ് വന്നിരിക്കുന്നത് അങ്ങനെ വരുമ്പോൾ നേതൃത്വത്തിന് ആരുമില്ല പണ്ടൊരു കോ കരുണാകരൻ ഉണ്ടായിരുന്നു പണ്ട് ഒരു എ കെ ആൻ്റണി ഉണ്ടായിരുന്നു അപ്പോൾ അങ് അതെല്ലാം മാറി പ്രതിപക്ഷത്തിന് ഒരു നേ ഒറ്റ നിരയില്ല ഒരു ഒറ്റ നിര അവർക്ക് പറയാനായിട്ടില്ല അതാണ് ഒരു നേതൃദാരിദ്ര്യം ഒരു നേതൃദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ് ഇപ്പോ പിന്നെ വി ഡി സതീശൻ അടങ്ങുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു അപജയം അല്ല അത് വളരെ ശക്തമായൊരു നിരീക്ഷണം തന്നെയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട് കാരണം വി ഡി സതീശിനു ശേഷം വി ഡി സതീശൻ വളരെ ചെറുപ്പം മുതൽ തന്നെ പൊരുതി നേതാവായി വന്ന ആൾ നേതാവായി പി ആർ വെറുതൊന്നും കയറി വന്നില്ല കഴിവുണ്ട് നേരി വന്ന ഒരാൾ തന്നെയാണ് അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ നേതൃനിരയിലേക്ക് കാണുന്ന ഇപ്പോഴത്തെ യുവനിര നേതാക്കൾ എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കടന്നു വരാൻ പിന്നെ സമയം കുറയെടുത്തു അതെ എന്നിട്ടും ഇപ്പോഴും നമുക്ക് ശക്തമായൊരു നേതൃനിര കോൺഗ്രസിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല ആ നിരയെ കൊണ്ടുവരാൻ ഒരു വിഭാഗം അനുവദിക്കുന്നില്ല അനുവദിക്കുന്നില്ല ഇപ്പം രാഹുൽ മാങ്കൂട്ടം പൊങ്ങി വരാനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ പൊങ്ങി വരാനോ അല്ലെങ്കിൽ നമ്മുടെ കാർത്തിയൻ സാറിൻ്റെ ജി കാർത്തിയൻ സാറിൻ്റെ മകൻ ശബരിനാഥൻ പൊങ്ങി വരാനോ അപ്പോൾ ഇവർ യുവനിരയെ പൊങ്ങി വരാൻ ഇടയ്ക്കുള്ളൊരു ടീം കളിക്കുന്നുണ്ട് വരാതിരിക്കാനായി അപ്പോൾ ഇപ്പം ഇതിൽ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് സംഘടനാ സംവിധാനമുണ്ട് അവർ ഒരിക്കലും രണ്ടാമതൊരു ടേം അവർ പ്രതീക്ഷിച്ചതല്ല അവർക്ക് വീട് കിട്ടിയൊരു ലോട്ടറിയാണ് ഈ രണ്ടാമത്തെ ഭരണം ഈ രണ്ടാമത്തെ ഭരണം വന്നു കഴിഞ്ഞപ്പോൾ അവരാകെ സുഗലോത്ഭതരായി ഇനി ഒരിക്കൽ കൂടെ ഭരണം കിട്ടിയില്ല എങ്കിൽ അവരാകെ തീർന്നു പോകും കാര്യം കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴാണ് കേന്ദ്രത്തിൽ പിന്നെ ഭരണത്തിലിരിക്കുന്ന പ്രതിമ ഞാൻ കൂടെ സംസാരിച്ചപ്പോൾ തന്നെ ഭരണത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ആകെ ഭരണത്തിരിക്കുന്ന ഒരു സ്ഥലം കേരളം മാത്രം ബംഗാളിൽ ഇലക്ഷൻ വരാറായി അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് കമ്മിറ്റികൾ കൂടണമെങ്കിൽ കാശെത്തുന്നത് കേരളത്തിൽ നിന്നാണ് പ്രകാശ് കാരാട്ടും പ്രകാശ് കാരാട്ടിന്റെ ഭക്തി അടക്കം ബൃന്ദകാരാട്ടും അടക്കം കഞ്ഞി കുടിക്കണത് കേരളത്തിൽ നിന്ന് അത് മുഴുവനായിട്ടും ആക്ഷേപമല്ല അത് ആക്ഷേപല്ലാണ് കൊറേ അധികം അതാണ് ശരി അപ്പോൾ അങ്ങനെ വരുമ്പോൾ സി പി എമ്മിന് ഭരണം നിലനിർത്തേണ്ടത് അവരുടെ ആ ഒരു ആവശ്യമാണ് അങ്ങനെ വരുമ്പോൾ പ്രസ്ഥാനം പോയാലും കുഴപ്പമില്ലെന്ന് അവർ ചിന്തിച്ചോണ്ടിരിക്കുക അവിടെയാണ് കോൺഗ്രസ് അവരുടെ നേതൃപാഠവും കാണിക്കേണ്ടത് കോൺഗ്രസ് ഇങ്ങനെ ഇത്രയും പേര് ഒരു ഒരാളുടെ തല എടുത്ത് കാണിക്കാൻ അവർക്കില്ല അല്ലെങ്കിൽ പോട്ട ഇല്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുമിച്ച് നിൽക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷനിൽ പഞ്ചായത്ത് ഇലക്ഷൻ എങ്ങനെയാകും സാധാരണ ഗതിയിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഇടത് ഇടതിനാണ് പക്ഷം കിട്ടുന്നത് ഒരുപക്ഷം കിട്ടുക പക്ഷേ അതിലും വീഴാതെ എങ്ങനെയായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് വരണം എന്ന ഒരൊറ്റ നിശ്ചയദാഷ്ട്യത്തോടെ ഇവർ നിന്നാലേ ഇവർ ചേക്കുള്ളൂ അവിടെ പ്രതിയോഗിച്ച ഒരു കാര്യം കൂടി ഞാൻ പറയാം ഈ ലീഗിൻ്റെ കാര്യം ലീഗിനെ സംബന്ധിച്ച് ലീഗിന് കുഞ്ഞാലിക്കുട്ടി അടങ്ങുന്ന സാധുക്കളി തങ്ങൾ അടങ്ങുന്ന അവരുടെ ആ പാണക്കാട് കുടുംബത്തിനൊക്കെ പിണറായി വിജയനോട് വളരെ അടുപ്പമുണ്ട് പിണറായി വിജയനോട് അടുപ്പമുള്ള ഒരു വിഭാഗം ലീഗ് നേതാക്കൾ ഇരുവേള ചിലപ്പോൾ ഭരണം കിട്ടിയില്ലെങ്കിൽ സി പി എമ്മിനൊപ്പം പോകാൻ തന്നെ പലരും പറഞ്ഞു ആ അറിയിച്ചു അറിയിച്ചു ഈ കോൺഗ്രസ് നേതാക്കളുടെ തമ്മിലടി നിങ്ങൾ കാണണം ബുദ്ധിമുട്ടാണ് പോകാൻ വിഷയത്തിൽ വരെ അത് അവർക്ക് ഇല്ലാകരന്റെ താല്പര്യമാണെന്ന് അറിയിച്ചു അതെ ഷാജി ഉൾപ്പെടെയുള്ള അത് ഡയറക്റ്റ് തന്നെ പറയുകയും ചെയ്യുന്നു കെ എം ഷാജിയെ സംബന്ധിച്ച് കെ എം ഷാജിയും എം കെ മുനീറും മാത്രമേ ഉള്ളൂ ലീഗിനകത്ത് കോൺഗ്രസിനൊപ്പമേ യു ഡി എന്ന് പറയുന്നത് ബാക്കി എല്ലാവരും കാര്യം കാണാൻ വേണ്ടി അപ്പുറം പോകാൻ വേണ്ടി നിക്കുന്നവരാ ഭരണമില്ലാതെ പറ്റില്ല പറ്റില്ല ഭരണമില്ലാതെ ഇനി ഒരിക്കൽ കൂടെ ലീഗിന് ജീവിക്കാൻ പറ്റത്തില്ല ആ സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത് പിന്നെ രണ്ട് ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കുള്ളത് ആൻറ്റി ഇൻകമ്പൻസി ഫാക്ടർ ഉണ്ട് എന്ന് പറയുമ്പോഴും പ്രദീപ നമ്മുടെ ഉദ്യോഗസ്ഥ ബൃന്ദമാണ് ഈ കേരളത്തിലെ ഈ പറയുന്ന ഭരണചക്രം തിരിക്കുന്നത് അടുപ്പിച്ചുള്ള ഭരണത്തിന്റെ ഫലമായിട്ടുള്ളതാണ് ഉണ്ടായിട്ടുള്ള മാറ്റമാണ് ഈ പോലീസിലുണ്ടായിരിക്കുന്ന ഇത്രയും വലിയ കൊടിയ വകുപ്പിലും ഒക്കെ ഉണ്ടായിരിക്കുന്ന ഈ എന്റെ ഒരു ആരും പറയാനില്ല എന്നുള്ളത് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടുത്ത ഭരണത്തിലേക്ക് വരുന്നതിന് ഇങ്ങനെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ പോലീസ് വകുപ്പാണ് അതായത് ഒരു ഗവൺമെന്റ് മുഖം എന്ന് പറയുന്ന പോലീസാണ് ആഭ്യന്തരം അപ്പോൾ ആ മുഖം വൃത്തികേടായി കഴിഞ്ഞാൽ പിന്നെ ജനം ആ രാഷ്ട്രീയ പാർട്ടിയെ ഭരണത്തിലേക്ക് വരാൻ ലോ ആൻഡ് ഓർഡർ പിന്നെ ഒന്നും ക്രമസമാധാനം അറിഞ്ഞോ അറിയാതെയോ അവർ തകർക്കും അങ്ങനെ വരുമ്പോൾ കാലങ്ങളായിട്ട് അങ്ങനെയാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത് കാര്യം കരുണാകരൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് നമ്മൾ ഇന്നലെ എ കെ ആന്റണി പത്രസമ്മേളനം നടത്തി ഉപസാരം നടത്തിയത് എല്ലാം നമ്മൾ കണ്ടതാണ് അല്ല അതൊക്കെ ഈ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയണം കാരണം പിണറായി വിജയൻ വളരെ കൃത്യമായിട്ട് എ കെ ആന്റണിയുടെ പേരെന്നും എടുത്ത് പറഞ്ഞില്ല എങ്കിലും ശിവഗിരിയിലും മുത്തങ്ങയിലും എ കെ ആൻ്റണിയുടെ ഭരണകാലത്തുണ്ടായ പോലീസ് അതിക്രമത്തെക്കുറിച്ച് തന്നെ കടന്നുകയറ്റത്തെക്കുറിച്ച് പറഞ്ഞത് ഇന്നിപ്പോൾ ശിവഗിരി സ്വാമി സത്യാനന്ദ സ്വാമിയാണെന്ന് എൻ്റെ ഓർമ്മ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പോലീസിൻ്റെ അനിവാര്യമായ നടപടി മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും അത് ഒരു എന്താ പറയാ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത ഒരിക്കലും ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അത് ബാധിക്കുമെന്ന് കാര്യം എ കെ ആന്റണി അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം നമ്മളിപ്പോ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ ഇത്രയും കൊടിയ ആരോപണം ഉന്നയിക്കുമ്പോഴാണ് അല്ലെങ്കിൽ തന്റെ ആരോഗ്യവകുപ്പിനെങ്കിലും പ്രതി ശ്രദ്ധിച്ചുക ഇന്നത്തെ സമകാലികമായ സംഭവങ്ങൾ സംസാരിക്കുമ്പോൾ ഈ പറയുന്ന മന്ത്രിമാരും പിണറായി വിജയനൊക്കെ പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ള കാര്യമാണ് പറയുന്നത് പന്ത്രണ്ട് വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത് പ്രദീപ് നിങ്ങൾ ഇന്നത്തെ കാര്യം പറയും ഇന്ന് പ്രദീപ് ആഹാരം കഴിച്ചോ ഇന്ന് പ്രദീപ് വെള്ളം കുടിച്ചോ പ്രദീപിന്റെ ഇന്നത്തെ കാര്യങ്ങൾ നടന്നോ എന്ന് ഞാനെന്ന വ്യക്തി ചോദിക്കുമ്പോൾ പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഞാൻ കഴിച്ചെന്ന് പ്രദീപ് പറയും അത് മാത്രമല്ല എനിക്ക് ഒരു കാര്യം കൂടെ ഇതിൽ തോന്നിയത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പിനുള്ളൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല തെറ്റ് കാണിച്ചവരെ ഞങ്ങൾ പിരിച്ചു വിട്ടിട്ടുണ്ട് ഞങ്ങൾ ഇത്ര പേരെ വിട്ടിട്ടുണ്ട് ഞങ്ങൾ ഇത്ര പേരെ കുറ്റ് അപ്പം കുറ്റം ആരോപിക്കുന്ന അദ്ദേഹം കൂടെ അല്ലേ ഇത് അയ്യപ്പൻ എന്ന് പറയുമ്പോൾ വളരെ ഗൗരവതരമായിട്ട് നമ്മൾ നമ്മളതിന് മനസ്സിലാക്കാൻ ശ്രമിക്കണം കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് മുഖ്യമന്ത്രി അതെ സംസ്ഥാനത്ത് പോലീസിൻ്റെ വീഴ്ചയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളുടെ ഭരണകാലത്ത് അതായത് പ്രതിപക്ഷം ഭരിച്ചിരുന്ന സമയത്ത് കോൺഗ്രസ് ആണ് ഏറെക്കാലം കേരളം ഭരിച്ചിരുന്നത് ആ കേരളം കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ഇതിനേക്കാൾ കൊടിയ പീഡനങ്ങൾ നടന്നിട്ടുണ്ടല്ലോ അന്ന് നിങ്ങൾ നടപടി എടുത്തില്ല ഞങ്ങളുടെ കാലത്ത് പോലീസുകാർ ഇത്തരം പീഡനങ്ങൾ നടത്തിയപ്പോൾ ഞങ്ങൾ അവരെ പിരിച്ചുവിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞൊരു കണക്ക് അവതരിപ്പിക്കുകയാണ് അതെ മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഒരു പോലീസ് സേനയെ സംരക്ഷിക്കേണ്ട പോലീസ് സേനയുടെ വകുപ്പ് മന്ത്രി പറയേണ്ട ഒരു മറുപടി അതാണ് ഒരിക്കലും അങ്ങനെയല്ല അല്ലെങ്കിൽ അങ്ങനെ തെറ്റുണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തി കൊണ്ടുവരണം അല്ലെങ്കിൽ തന്റെ തൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിൽ ഇത്തരം പിഴവുകൾ ഉണ്ടായി ഞങ്ങൾ അവരെ അവരെ ഞങ്ങൾ ഇത് ചെയ്തു എന്നുള്ള ആൻസർ ആണോ മുഖ്യമന്ത്രി ഞങ്ങളുടെ പോലീസിൻ്റെ നയം ഇന്നതല്ല എന്ന് അടിവരയിട്ട് പറയുന്നതിന് ഇന്നിൻ്റെ കാരണങ്ങൾ മൂലം ഞങ്ങൾ ഇങ്ങനെയല്ല എന്ന് അടിസ്ഥാനമിട്ട് ഇട്ട് മുഖ്യമന്ത്രി പറയുന്നു അന്നത്തെ കാലത്ത് അവിടെ അങ്ങനെ പിരിച്ചുവിട്ട് ഞങ്ങൾ ഇത്ര പേരെ നടന്നിട്ടുണ്ടല്ലോ അതല്ല ഉത്തരം പ്രതിഭ ഇത് ഉദ്യോഗസ്ഥര് എഴുതി കൊടുക്കുന്ന അതേപോലെ ഛർദ്ദിച്ച് വെക്കുക അതെ ഒരാൾ പശുവിനെ ഒരു കൂട്ടം വന്ന് പശുവിനെ കൊന്നു കണ്ടു പശു കുട്ടിയെ കൊന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ വളരെ ലാഘവത്തോടു കൂടി നിയമസഭയിലാണ് സംസാരിക്കുന്നത് പക്ഷേ ഇത് വളരെ ഗൗരവം സാധൂകരിക്കാൻ സാധിക്കില്ല നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം ഈ ഇത്തരം കാര്യങ്ങള് അനുകൂല ഘടകമാക്കി അത് തെരഞ്ഞെടുപ്പില് മുതലാക്കി യു ഡി എഫിന് ജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ യു ഡി എഫ് എന്ന ആ ഒരു സംഭവം കേരളത്തിൽ തകർ തകർന്നാലും ഇല്ലെങ്കിലും മുസ്ലിം ലീഗിനെ പോലുള്ള പ്രമുഖ കക്ഷികള് കോൺഗ്രസ് യു ഡി എഫിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു വല്ലാത്ത രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി പറയും കാരണം ഇപ്പൊ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിൽ നിൽക്കേണ്ടെങ്കിലും ഒരു അത് എന്താ പറയാ ഒരു സുരക്ഷിത മേഖലയാണെന്ന് പറയാൻ പറ്റുന്നില്ല അവരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള മുന്നണി സ്ഥാനമാനങ്ങളൊന്നും ഈ അവരുടെ പറഞ്ഞ മുന്നണിയല്ല ഇവര് അത് അവരുടെ മുന്നണിയാർ തന്നെ പറഞ്ഞു കഴിഞ്ഞു യു ഡി എഫിലേക്ക് വരാൻ പറ്റാത്ത അതിനിടയിലുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ അവര് ജോസ് കെ മാണി അവിടെയുള്ളതിന്റെ പേരിൽ സി പി ഐ വളരെ ബുദ്ധിമുട്ടിലാണ് അവര് നിക്കുന്നത് മുസ്ലിം ലീഗ് ഇങ്ങനെ അടഞ്ഞു നിൽക്കണ അപ്പൊ ഇനി മുന്നണിയിൽ പുതിയ പുതിയ ചില സമവാക്യങ്ങൾ സമവാക്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരാം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് ഭരണം നേടാൻ പറ്റിയില്ലെങ്കിൽ കേരളത്തിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഉണ്ടാകുമെന്ന് തെരഞ്ഞെടുക്കുന്നതിന് യാതൊരു തർക്കവും ഇല്ല